Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ് ഉണ്ട്. ഇൻട്രോ ആദ്യം എടുക്കാൻ മറന്നുകൊണ്ടാണ്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ 2 ദിവസം മുമ്പത്തെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് ഈ ഹെയർ സ്റ്റൈൽ ചേരുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് എന്നും ഹൈ പോണി ടെയിലാണ് കെട്ടാറ്. കാരണം ഞാനിപ്പോൾ മുടി വളർത്തുന്നുണ്ട്. മുടി വളർത്താനായിട്ടൊരു റീസൺ ഉണ്ട്. നിങ്ങൾക്ക് എന്താണെന്നറിയോ? എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഞാൻ മുടി വളർത്തുന്നുണ്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ തിരക്കില്ലാണ്ടിരിക്കണത് എന്തായാലും ലേറ്റായി. ഇനി ഞാൻ ധൃതി കൂട്ടിയിട്ട് കാര്യമില്ലാന്ന് മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്ര സ്ലോ ആയിട്ടൊക്കെ കഴിക്കണത്. പിന്നെ ഇന്ന് ഫസ്റ്റ് ക്ലാസ് തന്നെ തിയറി സെഷനാണ്, കുഴപ്പമില്ലാന്ന് വിചാരിക്കണു. പിന്നെ ഇന്ന് ഞങ്ങളുടെ അക്കാഡമിക് കലണ്ടറിൽ ശരിക്കും ഓഫ് ഡേ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇന്ന് ഗ്രാജുവേഷൻ ഡേ ആയിട്ടാണ് കാണിക്കുന്നത്. ഓഫ് ഡേ അല്ല, ഗ്രാജുവേഷൻ. ഗ്രാജുവേഷൻ ആണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി നമുക്ക് മുടക്ക് തരും. ഇന്നലെ ഞങ്ങൾക്ക് മുടക്കായിരുന്നു. അപ്പോൾ ഇന്ന് മുടക്ക് തരേണ്ടതാണ്, എന്താവും അവർ തരാത്തത്? അപ്പോൾ ഞാൻ മുടക്ക് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ മെയിലൊന്നും വന്നില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പോകാൻ പോണത്. കഴിക്കട്ടെ കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പം സൺലൈറ്റൊക്കെ ഉള്ള കാരണം കൊണ്ട് സൺസ്ക്രീനൊക്കെ ഇടണം. നല്ല സൺലൈറ്റ് വന്നു തുടങ്ങി. ഞാൻ പക്ഷേ ആദ്യം തൊട്ട് ഇടാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ UV index 0 ആണ്. അപ്പം മുന്നേ ഇടണതിൽ വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നല്ലതാണ്. പിന്നെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു, എന്നും ലേറ്റായി എണീക്കുക. കഴിഞ്ഞ സെമസ്റ്റർ ഫുള്ള് ഞാൻ എപ്പോഴും കിടന്ന് ഉറക്കമൊക്കെയായിരുന്നേ. രാവിലെ ഒരു 11ഓ 12ഓ വേണ്ട എനിക്ക് കണ്ണ് തുറക്കാൻ കൂടെ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാനൊരു മോർണിംഗ് പേഴ്സൺ അല്ല, ഒരു ഈവനിങ് പേഴ്സൺ ആണ്, രാത്രി ഏതറ്റം വരെ എനിക്കിരിക്കാം, അങ്ങനെയൊക്കെ എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. എപ്പോൾ വരെ ഞാൻ പോയിട്ട് എൻ്റെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ചെക്ക് ചെയ്യണ വരെ. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് വെറും 7 ഉള്ളൂ വൈറ്റമിൻ ഡി എന്നുള്ളത്. ഡോക്ടർമാർ വരെ ഞെട്ടിപ്പോയി. കാരണം അതിലെ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം, അത്ര വലിയ സംഭവമാണല്ലോ നമുക്ക്. ഞാൻ നാട്ടിലുള്ളപ്പോൾ പോലും എനിക്ക് ഈ ഒരു സെയിം സിറ്റുവേഷൻ, ക്ഷീണം, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് അത് ഇതൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചു നാട്ടിലല്ലേ, നമ്മളതൊന്നും ചെക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെയുള്ള എല്ലാവരും സപ്ലിമെൻറ്റ്സ് എടുക്കണ കണ്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനും കൂടെ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. കുറവാണെന്ന് കണ്ടപ്പോൾ കിളി പോയപ്പോൾ ഞാൻ ടാബ്ലറ്റ്സ് മേടിച്ചു. അപ്പോൾ എന്നോട് എല്ലാ വീക്കിലും വൈറ്റമിൻ ഡി ടാബ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കത് കഴിക്കണം. പിന്നെ പുറത്തുനിന്ന് നമുക്ക് ആവശ്യത്തിന് വൈറ്റമിൻ ഡി കിട്ടും. ഓക്കെ, ഒരു മിനിറ്റ്, നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം.
വേസ്റ്റ് കണ്ടോ? വേസ്റ്റ് വണ്ടി വന്ന് വരുമ്പോൾ എടുത്തിട്ട് പൊക്കോളും. വന്നിട്ടില്ല തോന്നുന്നു. ഇവിടുന്ന് എനിക്ക് 2 മെട്രോ കയറാനുണ്ട് കേട്ടോ. 2 മെട്രോ കയറിയാലാണ് എൻ്റെ യൂണിവേഴ്സിറ്റി എത്തുക. ഇവിടെ എല്ലാവരുടെ കയ്യിലൊരു പട്ടിക്കുട്ടി ഉണ്ടാവും. ആ പട്ടിക്കുട്ടീനെ അവർ ഭയങ്കര ഫാമിലി മെമ്പറിൻ്റെ പോലെയൊക്കെ നോക്കുക. ഇവർ ഈ പട്ടിക്കുട്ടീനെ കാറിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരുത്തിയിട്ട് മാത്രമേ കൊണ്ടുപോകാനൊക്കെ പാടുള്ളൂ. കുറേ എന്താണ്ടൊക്കെ റൂളുണ്ട്, എനിക്കറിയില്ല. പക്ഷെ പട്ടീനെ അവരവരുടെ ഫാമിലി മെമ്പർ പോലെ നോക്കാൻ പാടുള്ളൂ എന്ന് എനിക്കറിയാം. എവിടെ നോക്കിയാലും പട്ടിയാണ്. എനിക്കത്ര ഇഷ്ടമില്ല കേട്ടോ. എനിക്കൊരു ചമ്മല. പക്ഷെ ഇവിടെയുള്ള ആരും നമ്മളെ നോക്കൊന്നുമില്ല. നാട്ടിലത്തെ അത്ര പേടിക്കൊന്നും വേണ്ട, പക്ഷെ പേടിക്കില്ല, ഒരു ചമ്മലില്ലേ. ഇവിടെ ആരും നമ്മളെ മൈൻഡ് കൂടെ ചെയ്യില്ല. എന്നാലും ശീലമില്ലാത്തതുകൊണ്ടൊരു ചമ്മൽ. ഇതാണ് കേട്ടോ എൻ്റെ ടാബ്ലറ്റ്. ഇത് ച്യൂവബിൾ ടാബ്ലറ്റ് ആണ്. ഒരു ഓറഞ്ച് ഫ്ലേവറാണ്, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ പരിസരത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു ഗ്രൗണ്ട്. അവിടെ കുട്ടികൾ ഫുഡ് കഴിക്കാനും സിഗരറ്റ് വലിക്കാനും ഡ്രിങ്ക്സ് കഴിക്കാനും പഠിക്കാനും ഒക്കെ വന്നിരിക്കും. നല്ല കാമായിട്ടുള്ള സ്പേസാണ് ഇത്. ആക്ച്വലി സിറ്റി സെൻറ്ററൊക്കെ തന്നെ, പക്ഷെ വലിയ നോയ്സ് പൊല്യൂഷനോ കാര്യങ്ങളൊന്നുമില്ല. അവിടെ കാണുന്നതാണ് കേട്ടോ ട്രാം. നിങ്ങൾക്ക് കാണാനുണ്ടോ? ഞാനൊന്നാമതേ ലേറ്റാണ്. ഇതിലേതോ ബിൽഡിംഗാണ്, എനിക്ക് ആപ്പിൽ നോക്കണം. എനിക്ക് തോന്നുന്നു ബിൽഡിംഗ് നമ്പർ 2 ആണെന്ന്. I think it's cherry blossom.
Maybe, yeah.
Yeah. ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സും സമയമൊക്കെ ഒരു ആപ്പിൽ കാണിക്കും. പൊളിമി ആപ്പുണ്ട്, അതിൽ നോക്കിയിട്ടാണ് നമ്മൾ വരാൻ വേണ്ടിയിട്ട്. ഞാൻ ക്ലാസ്സിലേക്ക് പോട്ടെ കേട്ടോ.
Italian food.
<laughs> Oh. We are going to get food.
Do you think you can break it down? What was it?
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഞാൻ സെക്കൻഡ് DPRT ആണ് ഓർഡർ ചെയ്യണത്. അതിലാണ് മീറ്റ് ഉണ്ടായിരിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് യൂണിവേഴ്സിറ്റിയുടെ മെൻസിൽ നിന്ന് ഫുഡ് കഴിക്കണേ. ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അവിടെ കുറേ സ്റ്റുഡൻസ് എല്ലാം ഉണ്ട്.
ഇതാണ് കേട്ടോ ഫുഡിന്റെ മെനു. ഞാൻ ഇതാവും പറയുന്നത്. ഇത് ഫിഷാണ്, ഇത് പൊട്ടറ്റോ ഫ്രൈസ്, ഇതൊരു bread. Oh, we didn't take water, right? Yeah. ആ, ഓക്കെ. ഇപ്പോൾ എന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ജലദോഷവും പനിയാണ്. ഞാൻ ജസ്റ്റ് എസ്കേപ്പ് ആയതാണ്. ഇപ്പം എനിക്കാണെങ്കിൽ മൂക്കൊലിപ്പ്. ഈ തലയിലൊന്നും ഇടാത്തോണ്ടാണോ അറിയില്ല. എന്നടുത്ത് എന്റെ ഇറ്റാലിയൻ റൂംമേറ്റ് പറഞ്ഞത് നമ്മൾ ഒരു ക്ലൈമറ്റിൽ നിന്ന് ഒരു വെതർ ഇപ്പോൾ ഏതാ ഉള്ളത്, ഇപ്പോൾ സ്പ്രിങ് സീസൺ ആയിട്ടുണ്ട്. ഇത്ര നാൾ വിന്റർ ആയിരുന്നല്ലോ. ആ ഒരു ഷിഫ്റ്റില്ലേ, ആ ഷിഫ്റ്റിൽ നമുക്കിതേപോലെ ജലദോഷം കാര്യങ്ങളൊക്കെ വരുന്ന. italian ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ കുറച്ച് കാലം ഈ ഒരു ജലദോഷം ഉണ്ടാവും. ഇന്ന് 16 ഡിഗ്രിക്കായിരുന്നു. പണ്ട് നാട്ടിലൊക്കെ ഉള്ളപ്പോൾ പുറത്തുള്ള ഒരു ടെമ്പറേച്ചർ അങ്ങനെ പറയുമ്പോൾ നമുക്ക് വലിയ അതിശയം തോന്നില്ല. ഇവിടെ എത്തിയിട്ട് ഈ സൂര്യനെ കാണാൻ കിട്ടുമ്പോഴും ടെമ്പറേച്ചർ ഇത്തിരി ഉയർന്നോന്നൊക്കെ കാണുമ്പോഴാണ് ഭയങ്കര ഒരു റിലീഫ്. കാരണം ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതൊക്കെ മനസ്സിലാവണേ. ഇപ്പോൾ കണ്ടോ, യൂഷ്വലി ഈ നേരത്ത് നല്ല ഇരുട്ടാവാറ് പതിവ്. ഇതിപ്പോൾ നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ തന്നെ നല്ല സമാധാനം. ഇനി italian ക്ലാസ്സിലേക്ക് കയറാം. ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഇവിടെയൊക്കെ പ്രൈവസി ഭയങ്കര ഇഷ്യൂ ഉണ്ട്. അപ്പോൾ എനിക്ക് ആരുടെയും വീഡിയോ അങ്ങനെ എടുക്കാനായിട്ട് ധൈര്യമില്ല. ഇനി ഇവർക്ക് എന്തെങ്കിലും ഇഷ്ടമായില്ലെങ്കിലോ ചോദിച്ച് ഞാനിവരെ പറഞ്ഞ് മനസ്സിലാക്കി വരുമ്പോഴത്തേനും ഒരു സമയവും അതിൽ നല്ലത് ഞാൻ മിണ്ടാതിരിക്കുന്നതാണെന്ന് വെച്ച് ഞാൻ കണ്ടന്റൊന്നും എടുക്കാത്ത. ഇനി italian ക്ലാസ്സിലേക്ക് കയറുവാണേ.
Per imparare bene, è l'unica. Ecco. È una giornata di lotta internazionale. La fate nei vostri paesi l'8 marzo? No. Chi è che non lo fa? Vorrei sapere chi no.
നമ്മൾ ഫൈനലി എന്റെ വീടിന്റെ അടുത്തുള്ള സ്റ്റോപ്പിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ കാർഡ് ടാപ്പ് ചെയ്തിട്ട് വേണം പുറത്ത് കടക്കാൻ. ഈ കാർഡ് ഇല്ലാണ്ട് കുറേ പേർക്ക് ഫൈനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ചിലവർ ഇത് ഇലക്ട്രോണിക് കാർഡായിട്ട് കീപ്പ് ചെയ്യും, ചിലവർ ഇതേപോലെ ഫിസിക്കലായിട്ടും കീപ്പ് ചെയ്യും. ഓക്കെ, നമുക്കിത് ടാപ്പ് ചെയ്ത് കടക്കാം. ഇത് ഇതിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, അറവിദർശി എന്ന് പറഞ്ഞ കണ്ടോ, അതിവിടെ ബായ് പറയണ ഒരു രീതിയാണ്.